നമസ്കാരം, Samagra Yoga യിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് സ്ട്രെസ്, ടെൻഷൻ എന്നൊക്കെ. പലരും ജീവിക്കുന്നത് പോലും ടെൻഷനിലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തതാണ് ഈ പ്രശ്നങ്ങളുടെ കാരണം. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ സ്ട്രെസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. സാമ്പത്തിക പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ പ്രിയപ്പെട്ടവരുടെ വേർപാടോ പരീക്ഷയോ ജോലി സ്ഥലത്തെ സമ്മർദ്ദമോ ഒക്കെ നമ്മളെ സ്ട്രെസ്സിന് കാരണമാക്കാം. പക്ഷേ ഈ ഘട്ടം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വന്നില്ലെങ്കിൽ, ഈ സ്ട്രെസ്സിനെ നമ്മൾ മാനേജ് ചെയ്യാൻ കഴിയാതെ വന്നാൽ സ്ട്രെസ് നമ്മളെ ഭരിച്ചു തുടങ്ങും. ശാരീരികമായും മാനസികമായും നമ്മൾ ഡൗൺ ആയി തുടങ്ങും. പലതരം സ്ട്രെസ് റിലേറ്റഡ് അസുഖങ്ങളിലേക്ക് നമ്മൾ കടക്കാം. ഇവയൊക്കെ പരിഹരിക്കാൻ യോഗയിൽ മാർഗമുണ്ട്. ബ്രീതിങ് എക്സസൈസിലൂടെ, ലഘുവായ ചില വ്യായാമങ്ങളിലൂടെ, ശവാസനയിലൂടെ, റിലാക്സേഷനിലൂടെ, ബ്രീതിങ്ങിലൂടെ നമുക്ക് ഇവയൊക്കെ പരിഹരിക്കാം. ദിവസത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇതിനായി മാറ്റിവെക്കൂ. നിങ്ങളുടെ സ്ട്രെസ്സിനെ മറികടക്കാം. സ്ട്രെസ് ഉള്ളപ്പോൾ ഏറ്റവും നല്ലത് പ്രകൃതിയിലേക്ക് ഇറങ്ങുക, അല്പം സൂര്യപ്രകാശം കൊള്ളുക, അല്പം ഒന്ന് നടക്കുക ഒക്കെ സ്ട്രെസ് ലെവൽ കുറയാൻ നമ്മളെ സഹായിക്കും. ഒപ്പം ശ്വസന വ്യായാമങ്ങളും ചില യോഗ ആസനകളും ശരീരത്തെ കാം ഡൗൺ ആക്കും. ആദ്യം ഒന്ന് സ്വസ്ഥമായി ശാന്തമായി നട്ടെല്ല് നിവർത്തി തല ഉയർത്തി എവിടെയെങ്കിലും നല്ല ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലത്ത് സ്വസ്ഥമായിരിക്കുക. ശേഷം കൈകൾ ചിന്മുദ്രയിൽ, മനസ്സ് ശാന്തമാക്കാൻ ചിന്മുദ്രയ്ക്ക് കഴിവുണ്ട്. ഇരുവിരലുകളും ചേർത്ത് കൈകൾ മുട്ടിൽ നിവർത്തി നന്നായി ശ്വാസം എടുത്ത് വിടുക. ഒരു ടു മിനിറ്റ്സ് നമ്മുടെ ബ്രീതിങ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡീപ് ബ്രീതിങ്, ശ്വാസം വയറിലേക്ക് നിറഞ്ഞ് എടുക്കുന്ന ഫീൽ വരിക. നമ്മുടെ ഡയഫ്രം ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ബ്രീത് ചെയ്യാനാണ്. നന്നായിട്ട് ശ്വാസം എടുക്കുമ്പോൾ വയറിന്റെ ഭാഗം ഉയർന്നു വരണം. ശ്വാസം വിടുമ്പോൾ വയറകത്തേക്ക്. അതൊരു ടു മിനിറ്റ്സ് ആ ബ്രീതിങ് ചെയ്യുക. ഒപ്പം ശ്വാസം മൂക്കിലൂടെ എടുത്ത് വായിലൂടെ വിടുക. കാണിച്ചു തരാം, നോക്കൂ. ഈ ബ്രീതിങ് ചെയ്യുന്നത് നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം ഒരു നാഡീശുദ്ധി പ്രാണായാമം. വലത് മൂക്കടച്ച് ഇടത് മൂക്കിലൂടെ ശ്വാസം വിട്ട് ഇടത് മൂക്കിലൂടെ തന്നെ ശ്വാസം എടുത്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് സാവധാനം വലതിലൂടെ എക്സേൽ ചെയ്യുക. ഇൻഹെയിൽ ഫ്രം റൈറ്റ്, ഹോൾഡ് ചെയ്യുക, സാവധാനം എക്സേൽ ചെയ്യുക. ഈ ബ്രീതിങ് ഒരു ഫൈവ് മിനിറ്റ്സ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ശ്വസന വ്യായാമങ്ങളുടെ വീഡിയോയിൽ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്ന് കണ്ടിട്ട് അനുലോമ വിലോമ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. Then കുറച്ച് സ്ട്രെച്ചിങ്ങും വളരെ പ്രധാനപ്പെട്ടാണ്. സ്ട്രെസ് ഉള്ളപ്പോൾ നമ്മുടെ ബോഡി മസിൽസ് ഒക്കെ സ്റ്റിഫ് ആയിരിക്കും. ആ മസിൽസിനെയൊക്കെ ഒന്ന് അയച്ച് ഒന്ന് ചെയ്യാനായിട്ടുള്ളൊരു ലൂസനിങ് ആണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാറ്റ് ആൻഡ് ക്യാമൽ ബ്രീതിങ്. കാലൊന്ന് മുട്ടിൽ നിൽക്കുക, കാലൊന്ന് അകഴ്ത്തി വെക്കുക, കൈകൾ ഷോൾഡർ ലെവലിൽ, കാൽമുട്ട് ഹിപ്പിന് നേരെ താഴെ. Then ശ്വാസം എടുത്ത് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക. നടുവ് കുഴിഞ്ഞ് ബട്ടക്സ് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം സ്ക്യൂസ് ചെയ്യുക. Then നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഇൻഹേൽ ചെയ്യുക. നമ്മുടെ സ്പൈൻ നന്നായിട്ട് ലൂസായി ഷോൾഡറൊക്കെ അയഞ്ഞ് ആ ബ്രീതിങ് നല്ല സുഖമായിട്ട് ഫീൽ ചെയ്യണം. Stretch, squeeze, inhale, exhale. Cat and camel pose. ഒരു ടു മിനിറ്റ്സ് കണ്ടിന്യൂ ചെയ്യുക. Then relax. Then ഒരു ആസന കൂടി ചെയ്യാം നമുക്ക്. നന്നായി കാൽമുട്ടിൽ വജ്രാസനത്തിൽ അമർന്നിരിക്കുക. സ്ട്രെസ് ഉള്ളപ്പോൾ ബെഡിലിരുന്നും പ്രാക്ടീസ് ചെയ്യാവുന്ന വളരെ ലഘുവായ ഒരു ആസനയാണ്. കാൽമുട്ടൊന്ന് അകഴ്ത്തി വെക്കുക, കൈകൾ മുന്നിലേക്കൊന്ന് സ്ട്രെച്ച് ചെയ്യുക, നെറ്റി താഴെ മുട്ടട്ടെ. നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്യുക. ഈ ആസന നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ഫോർഹെഡ് താഴെ മുട്ടുന്നത് കൊണ്ട് തന്നെ നെറ്റിയിലേക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും, റിലാക്സേഷൻ ഫീൽ ചെയ്യും. ഒപ്പം നടുവിലെ പേശികൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് മുതുകൊക്കെ അയഞ്ഞ് ബാലാസന, ചൈൽഡ് പോസ് എന്ന് പറയും. ഈ പോസ്റ്റിൽ ഒരു ഫൈവ് മിനിറ്റ്സ് കിടക്കാൻ പറ്റും. അത് തറയിലോ ബെഡിലോ പരിശീലിക്കാവുന്നതാണ്. സ്ട്രെസ് ലെവൽ നന്നായി കുറയും. നോക്കൂ, സ്ട്രെസ് ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമ്മുടെ ഉറക്കം പോലും നഷ്ടപ്പെടും. നല്ല ഉറക്കം ലഭിക്കാൻ യോഗ നിദ്ര ഈ ഒരു ആസന പരിശീലിക്കുന്നത് വളരെ നല്ലതാണ് സ്ട്രെസ് ലെവൽ കുറയ്ക്കാനായിട്ട്. അതിനാദ്യം ചെയ്യേണ്ടത് സ്വസ്ഥമായിട്ട് കിടക്കുക എന്നുള്ളതാണ്. കിടന്നുകൊണ്ട് ശരീരത്തിനെയും മനസ്സിനെയും പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്ന ഒരു ബ്രീതിങ് കൂടിയാണ്. സാവധാനം മാറ്റിലേക്ക് കിടക്കുക. കൈയും കാലും അയച്ച് നന്നായി ശ്വാസം നേരത്തെ ചെയ്ത പോലെ വയറിലേക്ക് നന്നായിട്ട് ശ്വാസം എടുക്കുക. സാവധാനം എക്സേൽ ചെയ്യുക. Inhale, exhale. ഒരു സിക്സ് റൗണ്ട് വയറിന്റെ ഭാഗം നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിടുക. Then ഒന്ന് ബ്രീത് ചെയ്യാണ്. ഇൻഹേൽ, കൈകളൊന്ന് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. കംപ്ലീറ്റ് ബോഡി സ്ട്രെച്ച് ചെയ്യാണ്. എല്ലാ മസിൽസിനും അയവ് കിട്ടുന്നു. ടൈറ്റ് ആയിട്ടിരുന്ന മസിൽസ് ഒക്കെ അയഞ്ഞ് ശരീരം ഒന്ന് റിലാക്സ്ഡ് ആവാനാണ്. എക്സ്ഹേൽ, സാവധാനം കാലുകളൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇൻഹേൽ, സ്ട്രെച്ച്. അര മുതൽ മുകളിലേക്ക് ഒരു സ്ട്രെച്ചിങ്, അര മുതൽ താഴേക്ക് കംപ്ലീറ്റ് ശരീരം ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. എക്സ്ഹേൽ, ഒരു ടെൻ റൗണ്ട്. Then then നമ്മൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യാണ്, ശവാസനയിലേക്ക് പോവുകയാണ്. കാൽപാദങ്ങൾ ആദ്യം കാൽപാദങ്ങൾ രണ്ടും ഒന്ന് ചേർത്ത് വെക്കുക. കാൽമുട്ട് ടൈറ്റേൺ ചെയ്യുക, ഹിപ്പ് ടൈറ്റേൺ ചെയ്യുക, abdomen, shoulder, shoulder to finger tips, കാൽ മസിൽസ് മുതൽ തല വരെ മാക്സിമം ടൈറ്റേൺ ചെയ്യുക, മാക്സിമം ടൈറ്റേൺ ചെയ്യുക. Then സാവധാനം കൈയും കാലും അയഞ്ഞയഞ്ഞ് വരട്ടെ. കാൽപാദങ്ങളൊന്ന് അകഴ്ത്തി, കാലുകളൊന്ന് അയച്ച്, കാൽമുട്ട്, തുട, വയറ്, നെഞ്ച്, ഷോൾഡർ, ഷോൾഡർ മുതൽ കൈവിരലുകളെ അയഞ്ഞയഞ്ഞ് റിലാക്സ് ചെയ്ത് കിടക്കാം. കംപ്ലീറ്റ്ലി ശരീരവും മനസ്സും റിലാക്സ് ചെയ്യുന്നത് ഫീൽ ചെയ്ത് അങ്ങനെ കിടക്കുക. ഉറക്കം വരുന്നുണ്ടെങ്കിൽ ആ മൊമെന്റിൽ നന്നായിട്ട് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും, ഉറങ്ങിക്കോളുക. റിലാക്സ് ചെയ്ത് ഡീപ്പ് സ്ലീപ്പിൽ കംപ്ലീറ്റ്ലി ശരീരവും മനസ്സും അയഞ്ഞയഞ്ഞ് റിലാക്സ് ചെയ്ത് കിടക്കുക. ബ്രീതിങ് എക്സസൈസും പ്രാണായാമയും യോഗാസനങ്ങളും ഒക്കെ നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കും. ഒപ്പം നമ്മുടെ ദിനചര്യയും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല ഭക്ഷണം, നല്ല ഉറക്കം, വ്യായാമം, വിശ്രമം ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. നല്ല സൗഹൃദങ്ങൾ, നല്ല യാത്ര, പ്രകൃതി ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. യോഗ ജീവിതചര്യയുടെ ഭാഗമാക്കൂ. സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കൂ.